ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഏഹ്, മെയ് പതിനൊന്നാണ്. മ- മെയ് പതിനൊന്നിന്റെ പ്രത്യേകത അറിയാലോ, മദേഴ്സ് ഡേ ആണ്. അപ്പോൾ കയ്യോടെ ഞാൻ ഒരാളെ പൊക്കിയിട്ടുണ്ട്. ഏഹ്, ഞാൻ പറഞ്ഞു കുറച്ച് നേരം എന്റെ ഒപ്പം ഇരിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് അമ്മ അമ്മയുടെ വിശേഷങ്ങളൊക്കെ പറയും. പിന്നെ അമ്മ പറ, പരിചയപ്പെടുത്തി, പേര് പറ.
പേര് ശ്യാമള.
ഉം. പിന്നെ അപ്പൊ അമ്മ വീട്ടമ്മയാണ്. ഏഹ്, തൊഴിലുറപ്പിനൊക്കെ പോവും, ആ, അല്ലാതെ സാധാ ഒരു സാധാരണ വീട്ടമ്മയാണ്. പിന്നെ ആ, എത്രാം വയസ്സിൽ കല്യാണം കഴിഞ്ഞു?
പതിനെട്ടാം വയസ്സിൽ കല്യാണം കഴിഞ്ഞു.
ഉം.
ഇരുപതാം വയസ്സിൽ അമ്മയായി.
ആ, ഇരുപത് പത്തൊമ്പത് ഒരു കൊല്ലല്ലേ?
ആ, ഒരു കൊല്ലം.
ആ.
പതിനെട്ട് പത്തൊമ്പത് പത്തൊമ്പതാം വയസ്സിൽ അമ്മയായി.
പ- ആ, പത്തൊമ്പത് ഇരുപത് വയസ്സിൽ.
ഉം, ഇരുപത് പത്തൊമ്പത് വയസ്സിൽ അമ്മയായി.
ഉം.
മൂന്ന് വർഷം കഴിഞ്ഞ് ആദ്യം ഒരു മോളെ പ്രസവിച്ചു. ആ മോള് മരിച്ചുപോയി.
ആ.
പിന്നെ മൂന്നാമതാണ് ശാലിനി. ശ- മൂന്നാമത്തേതാണ് ശാലിനി.
ഞാൻ എന്നെ കിട്ടിയതോടെ അമ്മയുടെ ഭാഗ്യം തെളിഞ്ഞു.
ഞാൻ.
അതും കൂടി പറ. പിന്നെ ആ അപ്പൊ ചെറിയ പ്രായത്തിൽ അമ്മയായിപ്പോ ആ, മൂന്ന് കുട്ടികളെ അമ്മയായിട്ടുണ്ടായിരുന്നു.
ഉം. മൂന്ന് കുട്ടികളെ അമ്മയായിരുന്നു.
ഉം. പക്ഷെ ഒരാള് ഏഹ്, നടുക്ക് ഒരു ഏച്ചി ഉണ്ടായിരുന്നു. അപ്പൊ ഏച്ചി ഇല്ല.
അയച്ച് അയച്ചു പോയി.
ഉം. പിന്നെ അപ്പൊ ഫസ്റ്റ് ഒരമ്മയായപ്പോ എന്താണ് മനസ്സിൽ തോന്നിയത്? ഇത്ര പെട്ടെന്ന് അമ്മയാവണ്ടായിരുന്നു, അല്ലെങ്കിൽ ചെറിയ പ്രായത്തിൽ അമ്മയായപ്പോ എന്താ തോന്നി?
ചെറിയ പ്രായത്തിലെ അമ്മയായി.
ഉം.
അന്നാണ് ഇപ്പം ഇത് ആവത് അന്നേരം ഒന്നും അറിയുന്നുണ്ടായിട്ടില്ല.
ആ ഒരു ടൈമിലായതുകൊണ്ട്.
ഒന്നും വലിയ കാര്യമായിട്ടൊന്നും വലിയ ഇതൊന്നുമില്ല. ഇപ്പം എല്ലാം പഠിച്ചു വന്ന് ഒരു ലെവലായി വന്നു.
ഉം.
ഒരു മോളുണ്ടായിന്, അത് പോയി. പിന്നെ
ആ, അപ്പൊ ചെറിയ പ്രായത്തിലെ അമ്മയായി, ഒരു പത്ത് പത്തൊമ്പതാം വയസ്സിലൊക്കെ അമ്മയായി. അപ്പൊ എന്നാന്ന് തോന്നിയത്? ഏർ പിന്നെ എന്നാ ഇപ്പൊ പറയാ, ഏർ അതിന് ചെറിയ പ്രായത്തിൽ അമ്മയാവുമ്പോ അന്ന് ആ സമയത്തൊക്കെ എല്ലാരും ആ ഒരു എല്ലാ കാലത്ത് എല്ലാരും ആ ഒരു പത്ത് പതിനാറ് വയസ്സിൽ കല്യാണം കഴിച്ച്. അമ്മമ്മ പതിനാറാം വയസ്സിലാവും അല്ലേ അമ്മയായത്? അമ്മേന്റെ അമ്മ ചെറിയ പ്രായത്തില് ഏ, പതിനാറാം വയസ്സിലാ തോന്നുന്നല്ലേ?
പതിനാറാം വയസ്സിൽ അമ്മയായി.
ആ, അമ്മയായി. അപ്പൊ ആ അന്നേരൊക്കെ ആ ഒരു ടൈമിലാണ് എല്ലാരും കല്യാണം കഴിച്ച് കുട്ടികളാവുന്നത്. ഇപ്പോഴാണ് എല്ലാരും ഏഹ് പെൺകുട്ടികളൊക്കെ ഒരു ഇരുപത്തിനാല് വയസ്സ് വരെ കല്യാണം കഴിക്കാതെ പിന്നെ അവര് ജോലിയൊക്കെ നോക്കി സെറ്റിൽഡ് ആയിട്ട് മാത്രമേ അവര് കല്യാണത്തിന് റെഡി ആവുള്ളൂ. അപ്പൊ ഇപ്പോഴത്തേതും അപ്പോഴത്തേതും വെച്ചിട്ട് നോക്കുമ്പോ എന്നാ ഏതാ നല്ലത്?
ഇപ്പൊ ഉള്ളതല്ലേ നല്ലത്. അന്നേരം ചെറിയ പ്രായത്തിലാകുമ്പോ ഒന്നും അറിയുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ലല്ലോ.
ആ.
ഇപ്പം ആകുമ്പോ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയുന്നില്ല. ചെറുതിലെ എല്ലാ കാര്യങ്ങളും എല്ലാം അറിയുന്നില്ല.
ഉം.
അന്നേരം ജോലിയൊക്കെ ആയിട്ടല്ലേ കല്യാണം കഴിക്കുന്നത്, കുടുംബമെല്ലാം ആവുന്നത്.
ജോലിയൊക്കെ ആയിട്ട്. ഉം, ഉം,
അപ്പം അന്നേരം അതിൻ്റെതായ ഒരു അറിവ് അതിനുണ്ടല്ലോ.
ഉം, അതെ, മെച്ചുവേർഡായി. അതാണ് ഇപ്പൊ എല്ലാരും മെച്ചുവേർഡ് ആയിട്ട് എല്ലാവർക്കും സംഭവങ്ങൾ എല്ലാവർക്കും എല്ലാം അറിയാം. മെച്ചുവേർഡ് ആയിട്ടാണ് എല്ലാവരും ഏർ വിവാഹത്തിലേക്കും അമ്മയാവുന്നതൊക്കെ ജോലിയൊക്കെ ച- കഴിഞ്ഞിട്ട്. പണ്ടൊന്നും അറിയില്ല. പണ്ട് എങ്ങനെയാണ് അമ്മയുടെ എങ്ങനെയാ പെണ്ണാണാൻ വരുന്നത് പറഞ്ഞേ? പെണ്ണാണാൻ വരുന്ന സമയത്ത് മാത്രാണ് കണ്ടത് അല്ലേ?
അങ്ങനെ അന്ന് കണ്ടു.
ആ
പിന്നെ ബ്ലൗസിന്റെ അളവ് തരുമ്പോ ഒന്ന് അന്നേരം വന്ന് കണ്ടു.
ആ, അതായത് ഡ്രസ്സ് കല്യാണ സമയത്ത്.
വേറെ കടയിൽ വന്ന് അന്വേഷിച്ചിട്ട് ഇവിടെ വന്നു. എന്നിട്ട് മേടിച്ചിട്ട് പോയി.
ആ, അതായത് ആ, അതെ, കല്യാണം ആയെന്നാണ് കാണുന്നത്.
പിന്നെ കാണുന്നത് കല്യാണമായി അന്ന്. ഉം.
അപ്പൊ പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് ആദ്യം കണ്ടു, പിന്നെ വന്നത് എന്താ അളവ് തരാൻ വേണ്ടിട്ട്, ആ മേടിക്കാൻ വേണ്ടിട്ട്.
ആഹാ, ബ്ലൗസിന്റെ അളവ് കാണിക്കാൻ.
അതായത് എല്ലാം കല്യാണത്തിന്.
പിന്നെ കാണുന്നത് കല്യാണത്തിന്.
അപ്പൊ അത് ഇപ്പൊ അങ്ങനെയാണോ? ഇപ്പൊ ചിന്തിക്കാൻ പറ്റുമോ അത് നമുക്ക്?
ഇപ്പൊന്ന് പറഞ്ഞാ
ഇതാ ആ കഥ, ആ ഹീറോ ഇവിടെ ഉണ്ട്, കഥാപാത്രം ഇവിടെ തന്നെ ഉണ്ട്. പണ്ട് പക്ഷെ ഇടയ്ക്ക് എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് വരുമായിരിക്കും അല്ലെ?
ഇപ്പം കല്യാണം ഇല്ല, ഇടക്ക് വരലൊന്നുമില്ല.
ഇടയ്ക്കൊരു കാരണം. എന്നാലും ശരിക്കും ആലോചിച്ചു അച്ഛന് ഓർമ്മയുണ്ടാവോ?
പിന്നെ വന്നിട്ടില്ല. ഫോൺ വിളിയോ കത്തയക്കലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇപ്പൊ ഇപ്പൊ കാണാൻ കല്യാണം എന്നാ പറയണ്ടേ?
പറഞ്ഞോ, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കുട്ടികളോട് എന്താ പറയാനുള്ളത് പറ.
ഇപ്പോഴത്തെ കുട്ടികളോട് ഇപ്പോഴത്തെ കുട്ടികളോട് പഠിത്തം കഴിഞ്ഞ് പിന്നെ ജോലിയായി കല്യാണം കഴിച്ച് കുടുംബമായി അങ്ങനെ ഒരു നല്ല ജീവിതം തുടങ്ങുക.
നിങ്ങൾക്ക് മുന്നത്തെ അനുഭവം എല്ലാം വെച്ചിട്ട് പറ. ഉം. ഉം. പിന്നെ ഉം.
പണ്ട് അങ്ങനെ ആയിരുന്നില്ല.
പിന്നെ കല്യാണം കഴിഞ്ഞിട്ടാണ് ജോലി നോക്കണ്ട, അതോ ജോലിയൊക്കെ?
കല്യാണം കഴിഞ്ഞിടയ്ക്ക് ജോലിയായി അവരെ കാര്യങ്ങൾ അവർ ചിന്തിക്കേണ്ട പ്രാപ്തി അവർക്കായല്ലോ.
ഉം. ഉം.
പിന്നെ കല്യാണം കഴിക്കുന്നതിനും കുടുംബമാകുന്നതിനൊന്നും പ്രശ്നമില്ലല്ലോ.
അപ്പൊ ഇപ്പൊ എന്തായാലും പെൺകുട്ടികള് എന്തായാലും സ്വന്തമായിട്ട്
ആ സ്വന്തമായി ഒരു ജീവിതം കണ്ടെത്തുക, എന്നിട്ട് പിന്നെ വിവാഹം കഴിച്ച് കുടുംബമാകും.
ഉം. ഉം. ഉം.
അതാണ് ഏറ്റവും നല്ലത്.
ഉം.
മറ്റൊരാളെ ആശ്രയിക്കണ്ടല്ലോ.
ഉം. അതാ നമുക്ക് പറയാനുള്ളത്.
അതാണ് പറയേണ്ടത്.
പക്ഷെ
നമ്മളെ കാലത്തൊന്നും അങ്ങനെ ആയിരുന്നില്ല.
ഉം. അങ്ങനെയാണ് അമ്മേന്റെ അഭിപ്രായം. അപ്പൊ എല്ലാരും പിന്നെന്താണ് കല്യാണം ഇപ്പോഴത്തെ പെൺകുട്ടികള് ഇപ്പൊ അങ്ങനെ തന്നെയാ ഇപ്പൊ എല്ലാവരും ചെയ്യുന്നത്. നല്ലൊരു ജോലിയൊക്കെ കണ്ടുപിടിച്ച് പഠിത്തം അതന്നെയാണ് മുഖ്യം. നമ്മൾ എന്തിനായാലും കല്യാണം കഴിക്കുക കുട്ടികളാവുക അതൊന്നല്ല വലിയ പ്രാധാന്യം. നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ വിദ്യാഭ്യാസം നോക്കണം. വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് ഒരു ജോലി. ഉം ജോലി കിട്ടിയില്ലെങ്കിൽ വിഷമിക്കാനൊന്നും പാടില്ല. നമ്മുടെ വിദ്യാഭ്യാസം എപ്പോഴും നമ്മൾ മരിക്കുന്നത് വരെ നമുക്ക് എപ്പോഴും ഒരു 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 നമുക്കൊരു ധൈര്യമാണ് ഒരു വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പൊ അത് എപ്പോഴും അവിടെ തന്നെ ഉണ്ടാവും. അത് നമ്മള് ബാക്കി എന്ത് സംഭവമായാലും നമ്മള് പിന്നെന്താ പറയാ, നമുക്ക് കൂടെ കൊണ്ട് നടക്കാനോ പിന്നെ എപ്പോഴും നമ്മുടെ കയ്യിൽ ഉണ്ടാവണമെന്നില്ല. പക്ഷെ വിദ്യാഭ്യാസം അങ്ങനെയല്ല. നമ്മുടെ നമ്മൾ മരിക്കുന്നവരെ നമ്മുടെ കൂടെ ചിലപ്പോ നമ്മള് വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് അല്ല വിദ്യാഭ്യാസത്തിലൂടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പലതും നേടിയെടുക്കുന്ന പലതും നമുക്ക് പിന്നീട് അത് ഒരു എന്താ പറയാ, മരിച്ചു കഴിഞ്ഞാലും ഒരു പിന്നെ ഒരു മുതൽക്കൂട്ട് എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയാണ്. വിദ്യാഭ്യാസം അത്രയും ഇമ്പോർട്ടന്റ് കൊടുക്കുക ഇപ്പോഴത്തെ കുട്ടികൾ. പിന്നെ ഞാനൊക്കെ അങ്ങനെ വിശ്വസിക്കുന്നു കേട്ടോ. വിദ്യാഭ്യാസത്തിന് തന്നെയാണ് കൂടുതൽ മുഖ്യം കൊടുക്കുന്നത്. പിന്നെ ജോലി അത് പിന്നെ നല്ല കഴിവുള്ളവർക്ക് പിന്നെ അവരെ കഴിവിനനുസരിച്ച് പെട്ടെന്ന് കിട്ടും. പക്ഷെ ചിലവർക്ക് നല്ല കിട്ടുള്ളൂ. അതിലൊന്നും ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ല. അതൊക്കെ വരും, ജോലിയൊക്കെ വരും. അപ്പോൾ പറ്റുന്നവരെല്ലാവരും പെൺകുട്ടികളൊക്കെ ജോലിയൊക്കെ ആയിട്ട് മാത്രം കല്യാണം എന്നതിലേക്ക്. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ കുട്ടികള്, അങ്ങനെ കുട്ടികൾ എപ്പോഴും നമുക്കൊരു റെസ്പോൺസിബിലിറ്റിയാണ്. നമുക്ക് ബാധ്യത എന്നൊന്നും പറയില്ല, പക്ഷെ അതങ്ങനെയാണ്. അത് അപ്പോൾ ചിലവർ പറയും അയ്യോ കുട്ടികളൊക്കെ ബാധ്യത എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാ പറയണേ, അങ്ങനെയല്ല. പക്ഷെ അതൊരു റെസ്പോൺസിബിലിറ്റി തന്നെയാണ് നമുക്ക്. അപ്പോ അതിലേക്കൊക്കെ വരുന്നതിന് മുന്നേ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ജോലി, അതൊക്കെ നമ്മൾ തീരുമാനിച്ച് കണ്ടെത്തുക. പിന്നെ അങ്ങനെ ജീവിതം ഒരു സെറ്റിൽഡ് ആയതിനു ശേഷം നമ്മളെ മക്കളെയോ അല്ലെങ്കിൽ നമ്മളെ പാർട്ട്ണറെയോ നമ്മൾ ജീവിതത്തിലേക്ക് സ്വീകരിക്കുക. കാരണം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പിന്നെ അണ്ടർസ്റ്റാൻഡിങ്ങും ഒരു പിന്നെ എന്താ ഒരു ബഹുമാനവും ഒക്കെ വേണം വേണമെന്നുണ്ടെങ്കിൽ ഒരു ജോലിയും അതുപോലെ തന്നെ വിദ്യാഭ്യാസം ഒക്കെ വേണം, അല്ലേ? അപ്പൊ അങ്ങനെയാണ് പുതിയ തലമുറകളോട് നമുക്ക് പറയാം, തലമുറയോട് തലമുറകൾ തലമുറയോട് നമുക്ക് പറയാനുള്ളത്. ഇത്രയും അനുഭവം പണ്ടേ കല്യാണം കഴിഞ്ഞൊക്കെയുള്ള ഇത്രയും അനുഭവമൊക്കെ വെച്ചിട്ട് അമ്മ അത് തന്നെയാണ് പറഞ്ഞത്, അല്ലെ? ഹലോ, എല്ലാവരും വീഡിയോ കണ്ടില്ലേ? വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മദേഴ്സ് ഡേയിൽ അമ്മയെ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ആദ്യമൊക്കെ അമ്മ മടി കാണിച്ചെങ്കിലും ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒരു ഫണ്ണി കോൺവെർസേഷൻ ആയിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ നിർബന്ധിച്ചപ്പോൾ അമ്മ വന്നു. അമ്മയുടെ കാഴ്ചപ്പാടിൽ അമ്മ എല്ലാം പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അമ്മയും അത് തന്നെയാണ് പറയുന്നത്. ഇപ്പോഴത്തെ പെൺമക്കളായാലും ആൺകുട്ടികളായാലും ഒരു ജോലിയൊക്കെ ആയി ഒന്ന് സെറ്റായിട്ട് മാരേജിലേക്ക്, അതായത് നമ്മുടെ പാർട്ട്ണറെ നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് മെച്ചുവേർഡ് ആവും. പിന്നെ അതിനുശേഷം കുട്ടികൾ അതൊക്കെ ഒന്ന് തീരുമാനത്തിലേക്ക് എത്തുക. കാരണം ചെറിയ പ്രായത്തിൽ, മെച്ചുവേർഡ് അല്ലാത്ത പ്രായത്തിൽ നമ്മൾ എടുക്കുന്ന പല തീരുമാനങ്ങളും നമുക്കത് ദോഷമായിട്ട് വരാവുന്നതാണ്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ വിദ്യാഭ്യാസത്തെ കാണുക, ജോലിയെ കാണുക. കുടുംബം, കുട്ടികൾ, പിന്നെ കല്യാണം അതൊന്നുമല്ല ഇമ്പോർട്ടൻസ് എന്ന് ആണ് എനിക്ക് പറയാനുള്ളത്. ഒരാൾക്കും ഓരോ കാഴ്ചപ്പാടാണ്. അപ്പോൾ ഇത്രയാണ് എൻ്റെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ് ചെയ്യാത്ത കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റ.